ഇന്ത്യൻ സൂപ്പർ ലീഗിൽ KERALA BLASTERS ചെന്നൈയിൽ ചെന്ന് അവർക്കെതിരെ നടത്തിയ പോരാട്ടം ആരാധകരെ വലിയ സന്തോഷത്തിലാക്കിയിരിക്കുകയാണ്. ആദ്യ ഗോൾ നേടിയ സമയത്ത് തന്നെ ആരാധകർക്ക് വലിയ ആവേശമായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് രണ്ട് ഗോളുകൾ കൂടി എതിരാളികളുടെ കൂടാരത്തിൽ കയറിയപ്പോൾ എല്ലാവരും സമ്മതിക്കുകയാണ്, ഇതാണ് ഫുട്ബോൾ എന്ന്. ജയവും പരാജയവും മാറി മാറി ഇതിൽ വരും. അതുകൊണ്ട് മാത്രം ഒരു ടീമിനെ മനസ്സുകൊണ്ട് ഒരിക്കലും വെറുക്കരുത്. തുടർച്ചയായ തോൽവിയും കോച്ചിന്റെ തിരികെ പോക്കും ആരാധകരെ വളരെയധികം ദുഃഖത്തിലാഴ്ത്തുകയും അത് രോഷപ്രകടനമാകുകയും ചെയ്തത് കൊച്ചിയിൽ കണ്ടിരുന്നതാണ്. അവർ നടത്തിയ പ്രതിഷേധത്തിന് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഫലമുണ്ടായി. ഒരു ടീമിന്റെ ഘടനയും പിന്നിലുള്ള പ്രവർത്തനവും ബന്ധപ്പെട്ടവർക്ക് ചർച്ച ചെയ്യേണ്ടതായി വരും. നിരന്തരമായ തിരിച്ചടികളും പ്രതിഷേധവും ടീമിന്റെ ഘടനയെ മാറ്റുവാൻ വലിയ തോതിൽ പ്രചോദനവുമായി. ഇപ്പോൾ ഓരോ കളിയും കഴിയുമ്പോഴും മെച്ചപ്പെട്ടു വരുന്ന ടീമിനെയാണ് ശരിക്കും കാണാൻ സാധിക്കുന്നത്. ചെന്നൈയിൽ ചെന്ന് അവരോട് ജയിക്കുക എന്നത് വളരെയധികം പ്രയാസകരമായ കാര്യമാണ്. എതിരാളികളുടെ തട്ടകത്തിൽ ജയഭേരി മുഴക്കിയ വലിയ വിജയം ടീമിന് കൂടുതൽ ആത്മവിശ്വാസം നൽകുകയും ചെയ്തു. ഓരോ കളി കഴിയുമ്പോഴും സൂക്ഷ്മമായി പരിശോധിച്ച് പിഴവുകൾ തിരുത്തിയപ്പോൾ KERALA BLASTERS ആരാധക മനസ്സിൽ മായാതെ നിൽക്കുകയാണ്. ഇപ്പോൾ പോയിന്റ് നിലയിൽ എട്ടാം സ്ഥാനത്താണ് KERALA BLASTERS ഉള്ളത്.